സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് പാരമ്പര്യമായിട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും റോഡ് മണൽമേൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇത്തവണ ജില്ലയിൽ വീട്ടിൽ നിന്നും വോട്ട് രേഖപ്പെടുത്താൻ പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേർ വീട്ടിൽ നിന്നും വോട്ട് സംവിധാനം ഈ മാസം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ മുൻകൂട്ടി അപേക്ഷ നൽകിയ ഭിന്നശേഷിക്കാർക്കും എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ടിന് അവസരം ലഭിച്ചിട്ടുള്ളത് ഹോം വോട്ടിംഗ് പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ നടക്കാൻ പോവുകയാണ് അപ്പോൾ ഒരു ടീം രൂപീകരിച്ച് ഇപ്പോൾ ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവരെന്ന് വെച്ചാൽ എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ഡിഫറെൻ്റ് ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് ആണ് ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവർ അങ്ങനെ നമ്മുടെ ജില്ലയിലാകെ ഇങ്ങനെ അർഹതയുള്ളവർക്ക് ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ ട്വൽ ഡി എന്നുള്ളൊരു ഫോം എല്ലാവർക്കും തന്നെ അർഹതയുള്ളവർ നമ്മുടെ റോളിൽ മാർക്ക് ചെയ്തിട്ടുള്ള നമ്പർ വെച്ച് നോക്കുമ്പോൾ എൺപത്തഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേരും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ട്വൻറ്റി നയൻ തൗസൻഡ് എയിറ്റ് ഫോർട്ടിയുമാണ് ഇലക്ട്രിറോളിൽ മാർക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നത് ടോട്ടൽ ഫോർട്ടി സിക്സ് തൗസൻഡ് ടു സെവൻ്റി എയ്റ്റ് പേരാണ് ഇങ്ങനെ അർഹതയുള്ളവരായിട്ട് റോളിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയായ വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്താൻ മലപ്പുറം ജില്ലയിൽ നിന്നും പതിമൂവായിരത്തി പേർ ജില്ലയിൽ ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ലഭ്യമാക്കുകയെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയയ്ക്കായി ജില്ലയിൽ വിവിധ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥരടങ്ങുന്ന ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട് രണ്ട് പോളിംഗ് ഓഫീസർമാർ വീഡിയോഗ്രാഫർ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവരുൾപ്പെടുന്നതാണ് ഒരു ടീം ആവശ്യമെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരും സംഘത്തെ അനുഗമിക്കും വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്ഥാനാർത്ഥികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും സംഘത്തോടൊപ്പം നിന്ന് നടപടിക്രമങ്ങൾ വീക്ഷിക്കാനാവും വോട്ടിംഗിന്റെ രഹസ്യ സ്വഭാവം തകരാത്ത വിധത്തിൽ വോട്ടിംഗ് നടപടികൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് സൂക്ഷിക്കുകയും ചെയ്യും കാഴ്ചപരിമിതർ ചല ശേഷിയില്ലാത്തവർ എന്നിവർക്കൊഴികെ വോട്ട് ചെയ്യുന്നതിനായി സഹായിയെ അനുവദിക്കില്ല വോട്ടിങ്ങിനായി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുന്ന തീയതിയും സമയവും മുൻകൂട്ടി എസ് എസ് വഴിയും ഇതിന് സൌകര്യമില്ലാത്ത സാഹചര്യത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേനയും വോട്ടർമാരെ അറിയിക്കും ഈ സമയം വോട്ടർ വീട്ടിലില്ലാത്ത ഉണ്ടായാൽ മറ്റൊരു ദിവസം കൂടി അവസരം നൽകും ഈ അവസരം കൂടി നഷ്ടമായാൽ പിന്നീട് അവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല ജില്ലയിൽ എൺപത്തി അഞ്ച് പിന്നിട്ടായിരത്തി പേരും ഭിന്നശേഷി വിഭാഗത്തിൽ പേരുമാണ് വോട്ടർമാരായുള്ളത് വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയയ്ക്കായി ഇവർക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന ട്വന്റി ഫോറം വിതരണം നടത്തുകയും ചെയ്തു ഇവരിൽ വീടുകളിൽ വോട്ട് ചെയ്യാൻ താൽപര്യമറിയിച്ച എൺപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒൻപതിനായിരത്തി നാൽപ്പത്തി നാല് പേർക്കും ഭിന്നശേഷിക്കാരായ നാലായിരത്തി രണ്ടു രണ്ടുപേർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ട് അനുവദിച്ചത് ന്യൂസ് ബ്യൂറോ മലപ്പുറം നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ലക്ഷറി ഈസ് ഇൻ ഈച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ